Hi guys, Tech Podikkaikal പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പുതിയൊരു ട്രിക്കുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ്. ഈ വാട്സപ്പിൻ്റെ ചാറ്റ് എങ്ങനെ ഫേക്കായിട്ടുണ്ടാക്കാം അല്ലെങ്കിൽ ഫേക്ക് ചാറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു ആപ്ലിക്കേഷനെ പറ്റി പരിചയപ്പെടുത്തുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലിൻ്റെ സിമ്പിൾ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കുക. എങ്കിൽ മാത്രമേ എൻ്റെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമുക്ക് പരിചയപ്പെടാം. ഒരു തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റിയോ ഹാക്കിങ്ങോ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലല്ല എൻ്റേത്. വെറും എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് Whatsfake. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്, അല്ലെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വാട്സപ്പിൽ നമുക്കൊരാളുടെ ഫേക്ക് ചാറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യാൻ ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ ഓൾറെഡി ഒരാളുടെ ചാറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അരുൺ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരു നെക്സ്റ്റ് ഒരു ചാറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് നിങ്ങൾ ഇവിടെ പ്രസ് ചെയ്യണം. താഴെ കാണുന്ന ബോട്ടം ലെഫ്റ്റ് റൈറ്റ് കോർണറിൽ കാണുന്ന ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഒരാളുടെ ചാറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു പേര് ടൈപ്പ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അയാളുടെ ഫോട്ടോ വേണമെങ്കിലും ആഡ് ചെയ്യാനായിട്ടുള്ള ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് സീൻ എന്താണ് കാണിക്കേണ്ടത്, ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈനിൽ ആക്കുക, ടൈപ്പിംഗ് എന്താ ടൈപ്പിംഗ് എന്നുള്ളൊരു നമ്മൾ ടൈപ്പ് ചെയ്യാൻ നേരത്തെ കാണിക്കാറുണ്ട്, അതാക്കണമെങ്കിൽ അതാക്കുക. അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ലാസ്റ്റ് സീൻ എപ്പോഴാണ് കാണിച്ചതെന്ന് കാണണമെങ്കിൽ അവിടെ കാണിക്കണമെങ്കിൽ അവിടെ ലാസ്റ്റ് സീൻ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഇവിടെ ജയരാജ് എന്ന് പറയുന്ന ഒരു ചാറ്റ് ക്രിയേറ്റ് ആയിരിക്കുകയാണ്. അതിനുശേഷം നമുക്കറിയാം, നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചാറ്റ് ചെയ്യുന്നവരുടെ മെസ്സേജ് ലെഫ്റ്റ് സൈഡിലും നമ്മൾ അയക്കുന്ന മെസ്സേജ് റൈറ്റ് സൈഡിലുമാണ് സാധാരണ വരാറ്. അപ്പോൾ അതേ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ അയക്കേണ്ടത്. ഇപ്പം ഇപ്പോൾ ഈ ജയരാജ് എന്ന് പറയുന്ന ആളിനോട് ഞാൻ ചാറ്റ് ചെയ്യുകയാണ്, അയാൾ തരുന്ന റിപ്ലൈ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഞാനിപ്പം ഹായ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ടൈപ്പ് ചെയ്തു. അതിപ്പം ആരുടെ സൈഡിലേക്കാണ്. ഇതിപ്പം ഞാനാണ് ഹായ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു സാ കാണാൻ സാധിക്കുന്നുണ്ട്, അത് റൈറ്റിലേക്കാണ് പോയിന്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഞാൻ അയക്കുന്ന പോലെ ആയിരിക്കും ആ ഹായ് എന്ന് പറയുന്ന മെസ്സേജ് പോകുന്നത്. ഇപ്പം ഞാൻ ഹായ് സെൻഡ് ചെയ്തു, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ആ ഹായ് റൈറ്റ് സൈഡിലാണ്, അതായത് ഞാനാണ് ഹായ് എന്ന് അയച്ചത്. അപ്പോൾ അവിടെ നിന്നുള്ള റിപ്ലൈ വരണം. ആ റിപ്ലൈയും എനിക്ക് തന്നെ ടൈപ്പ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാം ഹായ് എന്ന്. അതിനുശേഷം ഹായ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം അത് ഇടത്തോട്ടാക്കണം. ഇടത്തോട്ടാക്കി കഴിഞ്ഞാൽ സെൻഡ് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് ഹായ് വരുന്ന പോലെയായി കാണാം. അതിനുശേഷം നമ്മൾ എന്തൊക്കെ മെസ്സേജ് ടൈപ്പ് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനെയൊരു ചാറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഒരു എടുക്കുകയാണെങ്കിൽ കറക്റ്റ് നിങ്ങൾ വാട്സപ്പ്, ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുകയാണ്, നിങ്ങൾ കറക്റ്റ് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുന്ന പോലെ തന്നെയായിരിക്കും ഇതിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട്. ഇപ്പം ഞാനൊരു സ്ക്രീൻഷോട്ടാണ് എടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ ഒരു ഫേക്ക് വാട്സപ്പ് ചാറ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ പറ്റി തമാശയ്ക്ക് പറ്റിക്കാനൊക്കെ സാധിക്കുന്നു. ഇതാണ് ഈ ആപ്ലിക്കേഷന്റെ മെയിൻ സവിശേഷത. അപ്പോൾ ഇന്നത്തെ ഈ ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഇൻഫർമേഷൻ, ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. Thanks for watching. Bye bye. Jai Hind.